റീറ്റെയിൽ ഹോം അപ്ലയൻസസ് ശൃംഖലയാണ്. അപ്പൊ നമ്മുടെ മൈജി സ്റ്റോർ വിസിറ്റ് ചെയ്തതിന് ശേഷമാണ് ലിച്ചി വേദിയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ചോദിക്കാം. കൂടെ സ്റ്റേജിലേക്ക് ജോയിൻ ചെയ്തിട്ടുള്ളത്. Yes, come on.
എനിക്ക് കോഴിക്കോട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നിങ്ങളുടെ നാട്ടുകാരെ എനിക്ക് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും ഒരാളെ ഞാൻ കോഴിക്കോട് നിന്ന് കല്യാണം കഴിക്കും. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഒരുപാട് അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നമ്മളിവിടെ വന്നേക്കുന്നത് മൈജിയുടെ റെഡ്മി തേർട്ടീൻ സി സീരീസിന്റെ ലോഞ്ചിന് വേണ്ടിയാണ്, ഒഫീഷ്യൽ ലോഞ്ചിന് വേണ്ടിയാണ്. അപ്പൊ കോഴിക്കോടിൽ ഇത്രയും പേരെ കണ്ടതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. അപ്പൊ നമുക്ക് ഒഫീഷ്യൽ പരിപാടിയിലേക്ക് ഇനി കടക്കാം.
യെസ്, അപ്പൊ ദേ നമ്മുടെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറിമണിയിലേക്ക്. Yes, it's time to five G. five G Redmi thirty five സീരീസിന്റെ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറിമണിയാണ്. ഓൾ ഇന്ത്യ ഒഫീഷ്യൽ ലോഞ്ചിങ് സെറിമണിയാണ് ഇന്ന് നമ്മുടെ കോഴിക്കോടിന്റെ മണ്ണിൽ നിർവഹിച്ചിരിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ പതിനാറോട് കൂടെ തന്നെ നമുക്ക് എല്ലാവർക്കും ഈ സ്മാർട്ട് ഫോണുകൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള മൈജി സ്റ്റോറിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ആൻഡ് ഈ ഒരു ഫോണിന്റെ ഏറ്റവും വലിയ
എനിക്ക് തോന്നുന്നു ഭയങ്കര അഫോർഡബിൾ ആണ്, എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. ഫൈവ് ജി സീരീസ് ആണ്. അപ്പോൾ it's transaction ഒക്കെ സിമ്പിൾ ആണ്. നെറ്റ്ഫ്ലിക്സ് സീരീസ് ആർക്കൊന്നും പറയണ്ട, ഒറ്റയടിക്ക് ഡൗൺലോഡ് ചെയ്ത് മൂവീസ് ഒക്കെ കാണാം. So very affordable, it's less than ten K. So use it, try it and feel it. Okay, thank you.
Yes, അപ്പൊ ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ബെസ്റ്റ് പ്രൈസിൽ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു ഡൗട്ടും കൂടാതെ തന്നെ പറയാം, അത് നമ്മുടെ ഷവോമിയുടെ റെഡ് നമ്മൾ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പം ഇപ്പൊ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ആർക്കെങ്കിലും തന്നെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് തന്നെ വിഷ് ചെയ്യാണ്. യെസ്, അപ്പൊ വിജയി അനൗൺസ് ചെയ്തു നമ്മുടെ പ്രിയതാരം ലിച്ചി. Once again ഒരു നല്ല കയ്യടി.
Nikhil Pratap.
Yes, it's none other than Nikhil Pradas. ആളെവിടെ ഉണ്ടോ? നിഖിൽ ആളുണ്ടോ? യെസ്, ഒന്ന് മൊബൈൽ നമ്പർ കൺഫേം ചെയ്യോ? ആളെവിടെ? യെസ്, ഒരു നല്ല കൈയടി നമുക്ക് നൽകാം കേട്ടോ. Yes, how you feel now? കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
കിട്ടിയപ്പോ എന്ത് തോന്നുന്നു?
ഒരുപാട്.
എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ആനാസ് കേക്ക്സ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസേട്ടനോട് ഒരു മൂവി കഴിഞ്ഞു, ഞാൻ ഈ ഡബിംഗ് ഒക്കെ ബാക്കിയുണ്ട്. ലേറ്റസ്റ്റ് സീന് തമിഴാണ്. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹവും ബ്ലെസ്സിങ്ങും വേണം. അപ്പോൾ thank you so much. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് നറുക്കെടുപ്പുണ്ട്, നമുക്ക് അതിലേക്ക് കടക്കാം. ഓക്കെ,
യെസ്, നമ്മുടെ ലക്കി ഡ്രോ നറുക്കെടുപ്പിലേക്ക് ഫോണുകൾ കരസ്ഥമാക്കിയിട്ടുള്ള നമ്മുടെ കസ്റ്റമേഴ്സിനുള്ള ഗോൾഡ് കോയിൻ ആണ് ഈ വേദിയിൽ വെച്ച് നമ്മൾ ഹാൻഡ് ഓവർ ചെയ്യുന്നത്. കൺഗ്രാറ്റുലേഷൻ.
ഹാപ്പി അല്ലേ? ഹസ്ബൻഡ് എവിടെ പോയി?
ഹസ്ബൻഡ് അല്ല, അച്ഛനാണ് ഗോൾഡ് പ്രൈസ് അടിച്ചത്. I am so happy for this.
Smart watch. T V എല്ലാം ആ സൈഡ്, ടി വി, ലാപ്ടോപ്പ് എല്ലാം ഉണ്ട്.
ഓക്കെ, സ്കൂളിലെ പിള്ളേർ ഇവിടെ വ- എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരു നല്ല കൈയടി നമുക്ക് അവർക്ക് നൽകാം കേട്ടോ. ആണ്. അപ്പം എല്ലാവരും കാത്തിരിക്കുന്നത് ലക്കി ഡ്രോ നറുക്കെടുപ്പിന് വേണ്ടിയിട്ടാണ് എന്ന് തന്നെ അറിയാം. ലിച്ചിയെ യാത്രയാക്കിയ ഉടനെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ നറുക്കെടുപ്പ് ഈ വേദിയിൽ വെച്ച് കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പം ദ- ദയവ് ചെയ്ത് എല്ലാവരും കുറച്ച് സമയം കൂടെ ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു. And thank you Lichi, thank you so much. ഒരു നല്ല കൈയടിയോട് കൂടെ തന്നെ വേണം നമുക്ക് ലിച്ചിയെ യാത്രയാക്കാൻ. എങ്ങനെയാണോ നമ്മൾ ക്ഷണിച്ചത് അതേപോലെ തന്നെ നിറഞ്ഞ സ്നേഹം നൽകിക്കൊണ്ട് ഒരിക്കൽ കൂടി യാത്രയാക്കുന്നു. Thank you Lichi, thank you so much and thank you for coming. Yes, അപ്പം ഇനി നമ്മുടെ ലക്കി ഡ്രോ നറുക്കെടുപ്പുകൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഇപ്പൊ ഓൾറെഡി നമ്മൾ നാല് പേർക്കാണ് സ്മാർട്ട് ഫോണുകൾ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് യെസ്, അപ്പൊ ഇനി ആറ് സ്മാർട്ട് ഫോണുകളും കൂടെ നമുക്ക് പെൻഡിങ് ആണ്. അപ്പൊ നമുക്ക് അടുത്ത നറുക്കെടുപ്പ് നടത്താം. സോ നമ്മുടെ ഒഫീഷ്യൽസിനെ ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ആ യെസ്, അപ്പം അടുത്തതായി നറുക്കെടുപ്പ് എടുക്കുന്നതിനായിട്ട് മിസ്റ്റർ പ്രതാപ് സാറിനെ ഇൻവൈറ്റ് ചെയ്യുന്നു. ഷവോമിയുടെ ഒഫീഷ്യൽസ് ആണ്. സോ ഷവോമിയുടെ കേരളത്തിലെ എല്ലാം എല്ലാമായിട്ടുള്ള, അയ്യോ, ഓക്കെ, ഇത് ഫാത്തിമ നജ്ദ. ഓക്കെ, കൺഗ്രാറ്റുലേഷൻ ഫാത്തിമ നജ്ദ. ഇവിടെ ഉണ്ടോ ഫാത്തിമ നജ്ദ? Once again I call upon Fathima.